ആ ഡിവിഷനിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ടുള്ളത് ഐ എൻ എൽ തോന്നുന്നില്ല അവിടെ ഈ സ്ഥാനാർത്ഥി നിർത്തിയത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാലിക്കുന്നു ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സി പി ഐഎ അതുപോലെ എൽ ഡി എഫ് നേതൃത്വമോ അതിന് മുൻറ്റായിരിക്കില്ല സ്ഥാനാർത്ഥിയെ നിർവഹിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പാർട്ടിയുടെ നിയോജക മണ്ഡല കമ്മിറ്റിയോ അതുപോലെ മറ്റ് തരത്തിലുള്ള ആളുകളുമായോ ചർച്ച ചെയ്യാതെ സംസ്ഥാന കമ്മിറ്റി എന്ന് പറഞ്ഞാൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിച്ച സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കുന്നത് നിങ്ങൾ മത്സ്യവും ദിവസങ്ങൾക്ക് മുന്നേ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി മുൻ

അതൊരു രാഷ്ട്രീയം പക്ഷേ ഈ വിഷയം സംസ്ഥാന അതുപോലെ മറ്റു നേതാക്കളുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഉചിതമായ മറുപടി തരാൻ വേണ്ടി ഇതുവരെ അവർ കരുതി എന്നുള്ളതാണ് ജില്ലാ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ അഖ്യന്തലിന്റെ മണ്ഡലം പ്രസിഡന്റും പാർട്ടിയുടെ കർഷക വിഭാഗമായ നാഷണൽ കിസാൻ ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ ഐ എൻ എല്ലിൻ്റെ സംസ്ഥാന കൗൺസിൽ അംഗവും പാർട്ടിയുടെ മുൻകണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റുമാണ് ഈ വിഷയം വളരെ ഗൗരവത്തോടൊപ്പം തന്നെയാണ് നേതാക്കളെ ശ്രദ്ധയിൽപ്പെടുത്തി പക്ഷേ അവർക്ക് ആറ്റും തൃപ്തികരമായ മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മാത്രമല്ല ഈ ഡിവിഷനിൽ ഈ ഡിവിഷനുമായി ബന്ധപ്പെട്ട വിജയ സാധ്യതയുള്ള നല്ല സ്ഥാനാർത്ഥികളുടെ പേരിൽ പറഞ്ഞപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിമേരി പോല പറഞ്ഞത് അദ്ദേഹത്തിന് പൈസയുണ്ടോ അവരുടെ ഈ പണമുണ്ടോ അവര് സ്വന്തമായി കാറുണ്ടോ അപ്പൊ ഞാൻ ചോദിച്ചു അല്ല സാഹിബേ പണമുള്ളവർക്ക് മാത്രമാണോ സ്ഥാനാർത്ഥിയെത്തിക്കാറുണ്ടെങ്കിൽ മാത്രമേ മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ പാവപ്പെട്ടവർക്കൊന്നും പാടില്ലേ എന്ന ചോദ്യം ചോദിച്ചപ്പോൾ നീ കൂടുതലും പറയണ്ട എന്ന് പറഞ്ഞു രണ്ടു വിഷയങ്ങൾ രണ്ടാമത്തത് മൂന്നാമത്തത് മൂന്നാമതായി അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും അതുപോലെ ജില്ലാ ഭാരവാഹിയും അടക്കം അവിടെ മണ്ഡലം പ്രസിഡന്റ് നല്ല വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ പറഞ്ഞപ്പോൾ അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി എന്നോട് പറഞ്ഞൊരു കാര്യം നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ മത്സരിക്കരുത് അതല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ വേറെ നിങ്ങൾ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് സാമ്പത്തികമായി നിങ്ങൾ സഹായിക്കാം സാമ്പത്തിക ഓഫർ വളരെ ഗുരുതരമായ തെറ്റാണ് മത്സരിക്കാതിരിക്കാനും സ്ഥാനാർത്ഥികൾ വരുത്താതിരിക്കാനും വേണ്ടി സാമ്പത്തിക ഓഫർ നൽകിയിട്ടുണ്ട് അതിൻ്റെ തെളിവുകൾ റെക്കോർഡുകൾ കയ്യിലുണ്ട് ആവശ്യമായ സമയത്ത് സമയത്ത് നിങ്ങൾക്ക് വേണമെന്നു തന്നെ അപ്പോ ഇങ്ങനെയൊക്കെയാണ് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുള്ളത് എ കെ ബ്രജാസ് കിണറിന്റെ പുറമേ വെക്കുന്ന മോണോബ്ലോപ് കുമ്പ് സെറ്റുകൾ വെള്ളത്തിൽ ഇറക്കി വെക്കുന്ന സബ്മെസിബിൾ പമ്പ് സെറ്റുകൾ കുഴൽ കിണറിൽ ഇറക്കി വെക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ വാട്ടർ മീറ്റഡുകൾ ഫേസിലുള്ള വിവിധ പമ്പ് സെറ്റുകൾ ഇൻഡസ്ട്രിയിൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വില് ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം വിവരങ്ങൾക്കായി ബ്രദേശ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക ഇരിട്ടി കോൺടാക്ട് എയ്റ്റ് ഫൈവ് എയ്റ്റ് നയൻ സീറോ ഡബിൾ സിക്സ് ട്രിപ്പിൾ ചെയ്യുക